ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് എൻ സി പിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം P.K ആനന്ദക്കുട്ടൻ. സ്വാഗതം.
നമസ്കാരം.
ഈ P.K ആനന്ദ ആനന്ദക്കുട്ടനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ശരിക്കും ഒരു കാലത്ത് ജനകീയമായ സമരവേദികളിലൂടെ രാഷ്ട്രീയ രംഗത്ത് ശ്രദ്ധേയനായ ഒരു നേതാവ് കൂടിയാണ് P.K ആനന്ദക്കുട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കോട്ടയത്ത് ഒരു സൗമ്യനായ നേതാവെന്ന് കൂടി അങ്ങേ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണത്. പക്ഷേ നമ്മുടെ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കോട്ടയത്ത് ഒരു വൻ പരാജയമാണ് നേരിടേണ്ടി വന്നത്. ആ ഒരു പരാജയത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ എൽ ഡി എഫിന് വലിയ പരാജയം എന്നൊന്നും പറയാനില്ല. കാരണം പരാജയം എന്ന് പറയുന്നത് നമ്മൾ എന്തിനു വേണ്ടിയാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിന്നത്, ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ മതേതരത്വവും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറണം എന്നുള്ളതാണ് നമ്മളെല്ലാം കണ്ടത്. ആ കാണുന്ന ആ കാഴ്ചയിൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി സഖ്യമുണ്ടാക്കി ഇന്ത്യ മുന്നണി നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രധാന ഘടകമായി മാറുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ട എന്താ, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരികയും ആർ എസ് എസ് സംഘപരിവാറിൻ്റെ വലിയ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികമാണ്. ആ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് തന്നെ മാറ്റമുണ്ടാകുകയാണ്. ഭരണഘടന മാറ്റിയെഴുതുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പായി ബി ജെ പി കാണുന്നു. രാജ്യത്തിൻ്റെ മതന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ പട്ടിണി ഉണ്ടാകുന്നു. ഇതിനൊരു ബദൽ സംവിധാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണി ഐക്യത്തോടെ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തൊരു ബദൽ സംവിധാനം ഉണ്ടാക്കണം.
ഈ അങ്ങേപ്പോലെയുള്ള പ്രഗത്ഭനായിട്ടുള്ളൊരു നേതാവ് കൂടി ഈ ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ വലിയൊരു ഭാഗത്തായി എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. എനിക്കൊന്ന് ഈ കോട്ടയം പാർലമെൻറ്റിൽ ഏഴ് നിയോജക മണ്ഡലത്തിലും അങ്ങ് പോയി പ്രസംഗിക്കുകയും രാഷ്ട്രീയ നിലപാടുകൾ അറിയിക്കുകയും ചെയ്തൊരു വ്യക്തിയാണത്. അപ്പം അങ്ങയുടെ ഒരു സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ട് പോലും ഈ തോമസ് ചാഴിക്കാടൻ്റെ പരാജയം അതെങ്ങനെയാണ് സംഭവിക്കാൻ ഒരു കാരണമായി തീർന്നത്?
അത് തോമസ് ചാഴികാടൻ്റെ പരാജയം എന്ന് പറയുന്ന പല കാരണങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു എൻ ഡി എ സഖ്യ എൻ ഡി എയുടെ ഒരു ഒരു പാർട്ടി ഇവിടെ വരുന്നു, തുഷാർ വെള്ളാപ്പള്ളി വരുന്നു. അത് ഈ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ ഏകീകരിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവരൊരു ശ്രമം നടത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്നത് പോലെ ഒരു യു ഡി എഫ് മണ്ഡലമല്ലേ, യു ഡി എഫ് പാർലമെൻറ്റ് മണ്ഡലം യഥാർത്ഥത്തിൽ ഇത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് അത് സംശയമില്ലല്ലോ.
അല്ല, അത് അങ്ങ് അംഗീകരിക്കുന്നുണ്ട്.
പക്ഷേ അത് തിരിച്ചു പിടിക്കുന്നതിനാണല്ലോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത് തിരിച്ചു പിടിക്കാൻ ആവനാഴിയിലുള്ള അവസാനത്തെ അസ്ത്രം പോലും എടുത്ത് പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമാണ് വരുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞത്, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് തോമസ് ചാഴികാടൻ ലഭിച്ച അദ്ദേഹം എം പിയെ തെരഞ്ഞെടുക്കപ്പെട്ടത്.
അത്
വീണ്ടും അദ്ദേഹം എൽ ഡി എഫിലേക്ക് വന്നു, മത്സരിച്ചു. പക്ഷെ വൻ ഭൂരിപക്ഷത്തിൽ കൂടിയാണ് അദ്ദേഹം പരാജയപ്പെട്ടു പോയത്. അതിൽ മാത്രമല്ല, സംസ്ഥാനത്തിലെ മന്ത്രി കൂടെ അങ്ങയുടെ കൂടെ നിങ്ങളുടെ കൂടെ ഈ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴികാടൻ്റെ ഉണ്ടായിരുന്നു എന്നൊരു ഒരു ഒരു പ്രത്യേകത തന്നെയാണ്.
എവിടെ പരാ
എന്നിട്ട് പോലും തോമസ് ചാഴികാടൻ ഇങ്ങനെ ഒരു പരാജയം ഉണ്ടാകാനുള്ള കാരണം എന്താണ് സാർ?
അല്ല, തോമസ് ചാഴികാടൻ്റെ പരാജയം എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് നടന്ന തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് നടന്ന തെരഞ്ഞെടുപ്പും തമ്മിൽ നമ്മളൊന്ന് തട്ടിച്ചു നോക്കിയാൽ എൺപത്തി ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലല്ലേ ഇപ്പം ഫ്രാൻസിസ് ജയിക്കുന്നത്. ആ ഫ്രാൻസിസ് ജോർജ് ജയിക്കുന്നതെന്ന് പറയുന്നത് ഈ എൺപത്തേഴായിരം വോട്ട് എവിടെയാണ് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വോട്ട് വന്നത്? നമുക്ക്
ഈ കോട്ടയത്തെക്കുറിച്ച് പറയുമ്പോഴാണല്ലോ, ഈ കോട്ടയത്തിന് സി പി എമ്മിൻ്റെ കോട്ടയിൽ പോലും വോട്ടിൻ്റെ വിള്ളലുണ്ടായി, വോട്ട് സ്പ്ലിറ്റ് ഉണ്ടായെന്നാണ് പൊതുവിലൊരു സംസാരമാണ്. ഇതിൽ വാസ്തവമുണ്ടോ ശരിക്കും?
അല്ല, അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ അനുഭാവികളും സി പി എമ്മിൻ്റെ പാർട്ടി വോട്ടുകളെല്ലാം അവർ കൃത്യമായി ചെയ്തോ എന്ന് പുനഃപരിശോധിക്കാൻ ആ പാർട്ടി തയ്യാറാകണം. കാരണം നേരത്തെ ഉള്ള രാഷ്ട്രീയത്തിൻ്റെ നിലപാടുകളും അതിൻ്റെ പോക്കുകളുമൊക്കെ ഇനിയും വിലയിരുത്താനും അത് പഠിക്കാനും കഴിഞ്ഞില്ല എങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം വരാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഈ വലിയ പാർട്ടിയാണല്ലോ C P M. C P M എന്ന് ഞങ്ങളൊക്കെ ഘടകകക്ഷികളാണ്, ചെറിയ ചെറിയ പാർട്ടികളാണ്. എന്നാൽ അത് ഈ ഈ ഈ കേരളത്തെ നിലനിർത്തുന്നതിന് കേരളത്തിനൊരു ബദൽ സംവിധാനമുണ്ടാക്കി രാജ്യത്ത് ഇന്ത്യ ഇന്ത്യ രാജ്യത്ത് മറ്റ് ഇരുപത്തെട്ട് സംസ്ഥാനമുള്ളത്, ആ ഇരുപത്തെട്ട് സംസ്ഥാനത്തിൽ ഇരുപത്തേഴ് സംസ്ഥാനങ്ങൾക്കും മാതൃകയായ ഒരു ബദൽ സംവിധാനം കേരളത്തിൽ കൊണ്ടുവരുമ്പോൾ അത് താഴെത്തട്ടിൽ കൊണ്ടുവരാൻ ഈ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും തയ്യാറാകണം.
അതായത് വി എൻ വാസവൻ്റെ മണ്ഡലത്തിൽ പോലും ഈഴവ വോട്ടുകൾ സ്പ്ലിറ്റായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം.
അല്ല, അത് പരിശോധിക്കണം. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ പാർട്ടി വോട്ടുകൾ എങ്ങനെ പോയി, പാർട്ടി വോട്ടുകൾ എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല, അത് സാധാരണഗതിയിൽ ഈ പാർട്ടിക്കൊരു സംവിധാനമുണ്ട്.
അതോ ഗവൺമെൻറ്റിനെതിരെയുള്ളൊരു ഒരു പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിച്ചോ ശരിക്കും?
ഞാൻ അല്ലല്ലല്ല, അങ്ങനെയൊന്നുമില്ല. കാരണം ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പതില്
ഞാനിത് പറയാൻ കാരണം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കോട്ടയത്ത് വന്നപ്പോൾ അദ്ദേഹം തോമസ് ചാഴിക്കാടൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം ഈ മുഖ്യമന്ത്രി അസ്വസ്ഥനാകുകയും പിന്നീട് വന്ന ഒരു മീറ്റിങ്ങിൽ മൈക്ക് അദ്ദേഹം ഒടിച്ചു കളയുക, അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ചില ചില ഇടപെടലുകളൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഒരു ഒരു അസ്വസ്ഥത ഉളവാക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും ഈ ഈ ഒരു തോൽവിയെ ബാധകമായിട്ടുണ്ടോ ശരിക്കും?
ഈ അതൊന്നും ബാധിച്ചിട്ടില്ല. അതായത് നമ്മളിപ്പോൾ അത് മനസ്സിലാക്കേണ്ടത്, ഈ പിണറായിക്ക് പിണറായിയുടേത് ഒരു ശൈലിയുണ്ട്. ആ ശൈലിക്ക് അപ്പുറം അല്ലല്ല, അതിപ്പം ഓരോ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അവർക്ക് അവരുടേതായ ശൈലിയുണ്ട്.
പക്ഷെ അത് ജനം അംഗീകരിക്കണമല്ലോ സാർ.
ആ ശൈലി മാറ്റണോ മാറ്റണ്ടോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. അതേ സമയത്ത് അല്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ അതിപ്പോൾ സുധ അല്ല, ഞാൻ പറയുന്നത് കെ സുധാകരൻ്റെ ശൈലി പിണറായി ആവർത്തിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത്?
പക്ഷെ ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ ശരിക്കും? ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കന്മാരല്ലേ നമ്മുടെ നാട് ഭരിക്കേണ്ടത്?
ഇപ്പോൾ കെ സുധാകരനൊരു ശൈലി, വി ഡി സതീശന് വേറൊരു ശൈലി, ഉഴവൂർ വിജയൻ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രസിഡൻ്റായിരുന്നു ഉഴവൂർ വിജയൻ ജീവിച്ചിരിക്കുമ്പോഴത്തേക്ക് ഉഴവൂർ വിജയൻ ഒരു ശൈലിയുണ്ട്. അപ്പം ആ ശൈലിയിൽ ആൾക്കൂട്ടത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള വളരെ സരസമായ പ്രസംഗമായിരുന്നു ഉഴവൂർ വിജയൻ നടത്തിക്കൊണ്ടിരുന്നത്. പി സി ചാക്കോ ഞങ്ങളുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, പി സി ചാക്കോയ്ക്ക് പി സി ചാക്കോയുടെ ഒരു ശൈലിയുണ്ട്, ഒരു രാഷ്ട്രീയ നിലപാടും ശൈലിയൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അതേപോലെ നമ്മൾ നാട്ടുകാർ പറയുകയാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാം പറയുകയാണ് പിണറായിയുടെ ശൈലി നാളെ മുതൽ മാറണമെന്ന് പറഞ്ഞാൽ മാറുമോ? പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പം അല്ല, അത് അവർ പാർട്ടി തന്നെ
അല്ല, അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകണ്ടേ സാർ? പഴയൊരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ വളരെ ശ്രദ്ധേയമായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ ചെയ് പറയുന്ന കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണത്. അപ്പം നമ്മുടെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം മാറുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വരുത്തെങ്കിലല്ലേ ജനങ്ങൾ അംഗീകരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ വരുള്ളൂ.
അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി മാറണ്ടേ സാർ?
അല്ല, ഇപ്പോൾ ഞാനിതിവിടെ സൂചിപ്പിക്കുന്നത് ഈ അതിനൊരു വലിയൊരു കേഡർ സംവിധാനമുള്ളൊരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്.
അല്ല, ഞാൻ അതൊക്കെ അംഗീകരിക്കുന്നുണ്ട്.
ആ ആ കേഡർ സംവിധാനമുള്ള പാർട്ടിയിൽ അവർ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി ദീർഘകാലം, അതായത് ഒരു മൂന്ന് നാല് ദിവസം എടുത്ത് അവർ ചർച്ച ചെയ്യപ്പെട്ടു. അതുപോലെ എന്താണ് തോൽവിയുടെ കാരണം എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി എന്ന നിലയിൽ സഖാവ് എം എം വി ഗോവിന്ദ മാഷ് അക്കാര്യത്തെക്കുറിച്ച് പബ്ലിക്കിൻ്റെ അടുത്ത് പറഞ്ഞു. ഞങ്ങൾ അത് ആ ശൈലിയും തിരുത്തൽ ആവശ്യമുള്ളതെല്ലാം തിരുത്തി കൊണ്ടുപോകും എന്ന് പറഞ്ഞു. അതുപോലെ ഇനിയിപ്പം വേണ്ടതെന്ന് പറയുന്നത് ആ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റാനായിട്ട് പത്രക്കാരും മീഡിയക്കാരും എല്ലാം കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം.
അല്ല, പത്ര അതല്ല, പത്രക്കാർ മീഡിയ അല്ല, അതല്ല, അങ്ങനെ പത്രക്കാരുടെ മീഡിയക്കാരുടെ മാത്രം പുറത്ത് വെച്ചൊരു കാര്യമില്ല.
അതല്ല
അത് ഇത് ജനങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നു.
അല്ല ജനങ്ങളുടെ ആഗ്രഹത്തിനൊത്ത്
മാത്രമല്ല, മുഖ്യമന്ത്രി മാത്രമല്ല സാർ, മുഖ്യമന്ത്രി മാത്രമല്ല, ഈ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരുടെ ഈ രാജാപ്പാട്ട് അല്ല, അവർ മസിൽ പെരുപ്പിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങളും ശൈലികളും അവർ മൈക്കിൽ കൂടെ പറയും ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ എന്ന് പറയുമ്പോൾ തന്നെയും, പക്ഷെ അവർ ജനങ്ങളോട് കാണിക്കുന്ന ആ ഒരു ഒരു ഏകാധിപത്യം അത് അവസാനിപ്പിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാൻ കാരണം.
ഈ ഞാനത് പറഞ്ഞത് ഞാൻ ഞാനിതിനകത്ത് വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത് സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ പാർട്ടിയുടെ ചില തീരുമാനങ്ങളുണ്ട്, നയമുണ്ട്. ആ നയമെന്ന് പറയുന്നത് അവരത് തിരുത്തപ്പെടേണ്ടതെല്ലാം തിരുത്തപ്പെടുകയും,
അല്ല, എൻ സി പിയുടെ യോഗങ്ങളിൽ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു ചർച്ച വല്ലതും നടന്നിട്ടുണ്ടോ ശരിക്കും?
അല്ല ഞങ്ങൾ ഒരു പാർട്ടിയെ, ഒരു പ്രധാനപ്പെട്ട ഒരു കേഡർ സംവിധാനമുള്ള ഒരു പാർട്ടിയെ ഞങ്ങൾ അവരെ വിമർശിക്കാനോ ഇല്ലെങ്കിൽ അവരെ അവരെ തിരു തെറ്റുതിരുത്തണമെന്ന് പറയാനാന്നല്ല.
അല്ല, സി പി എമ്മിന് സി പി എമ്മിൻ്റെ പല യോഗങ്ങളിലും മുഖ്യമന്ത്രി വിമർശിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, അതവർ വിമർ ഒരു കുടുംബത്ത് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് പറയാനുള്ള ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അവരൊരു കുടുംബമല്ലേ, അവരെന്ന് പറയുന്ന പതിനാല് ജില്ലകളിലും
അല്ല, എൻ സി പി എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയല്ലേ, ഒരു ദേശീയ പാർട്ടിയല്ലേ?
അല്ല ഞങ്ങളുടെ
അപ്പോൾ ആ ദേശീയ പാർട്ടിയുടെ സംസ്ഥാനത്തിൻ്റെ ഒരു നേതാവല്ല അങ്ങ്.
ഞാൻ
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങ് നിങ്ങളുടെ യോഗങ്ങളിൽ ഈ മുഖ്യമന്ത്രിയുടെ ഈ പ്രവണതയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ? അല്ല, യോഗങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് എൻ്റെ സംശയം.
അല്ലല്ലല്ല നമ്മൾ അത് അത്തരം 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 ചർച്ചകളെ സംബന്ധിച്ച് പോകേണ്ടതായിട്ടില്ല. അവർ അതിൻ്റെ നയം തിരുത്തും. ആ തിരുത്തുന്നതനുസരിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കണമെന്നെങ്കിൽ ജനങ്ങൾ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു പാർട്ടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് അത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ തോൽവി എന്ന് പറയുന്നത് കേരളത്തിലുണ്ടായ തോൽവി, പത്തൊമ്പത് സീറ്റിൽ അവർ ജയിക്കുന്നു, പത്ത് പതിനെട്ട് സീറ്റിൽ അവർ ജയിക്കുന്നു, ഒരു സീറ്റ് ബി ജെ പി കൊണ്ടുപോകുന്നു, ഒരു സീറ്റ് നമ്മൾ ജയിക്കുന്നു. അങ്ങനെ ജയിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? ജനങ്ങൾ ഇതിന് പ്രതികരിച്ചു എന്നുള്ളതാണല്ലോ. ആ പ്രതികരണം എങ്ങനെ സംഭവിച്ചു? എവിടെയാണ് തിരുത്തൽ വരേണ്ടത്? ആ തിരുത്തൽ താഴെത്തട്ട് മുതൽ മുകളിൽത്തട്ടിലുള്ള തിരുത്തലുകൾ വേണം. ആ മുകളിൽത്തട്ടെന്ന് പറയുന്നത് അതിനകത്ത് പിണറായി ഉൾപ്പെടും, ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടും. അത് തിരുത്താനുള്ള സംവിധാനത്തെ സംബന്ധിച്ച് ഒരു കോൺഗ്രസോ ഇല്ലെങ്കിൽ യു ഡി എഫോ പറയുന്ന പോലല്ല. ആ പാർട്ടിക്ക് ഇതിനൊരു നയമുണ്ട്, ഒരു സംവിധാനമുണ്ട്.
സംസ്ഥാനത്ത് നമ്മൾ ആകമാനം പരിശോധിക്കുമ്പോൾ ഈഴവ വോട്ടുകൾ പലപ്പോഴും സ്പ്ലിറ്റായിട്ടുണ്ടത് നമുക്ക് അങ്ങേക്ക് അത് അംഗീകരിക്കാനും കഴിയില്ല. അത് മാത്രമല്ല, ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എന്ന് പറയുമ്പോൾ ഇരുപത് ശതമാനത്തിലധികം എത്തിയിരിക്കുകയാണത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ച് എൽ ഡി എഫിനെ സംബന്ധിച്ചൊരു ഭീഷണിയല്ലേ സാർ?
അല്ല, ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതും അതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലില്.
അല്ല, അങ്ങേപ്പോലുള്ള ആളുകൾ ഈ പാർലമെൻറ്റിൽ ഏഴ് മണ്ഡലങ്ങളിൽ പോയി പ്രസംഗിച്ചാണ് ബി ജെ പി കക്ഷി തൊടില്ല എന്ന് പോയി വാ തോരാതെ പ്രസംഗിച്ച ഒരു വ്യക്തി കൂടിയാണ് അങ്ങ്. ഞാൻ അതുകൊണ്ടാണ് ചോദ്യം, കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നിരിക്കുന്നു.
അത് നമ്മൾ അല്ല, ഞാൻ ജ്യോതിഷൻ ഞാൻ ഞാനത് ജ്യോതിഷൻ്റെ പറയുന്നത് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വോട്ടിൻ്റെ പിൻ പിൻബലത്തിലാണോ, ബി ജെ പിയുടെ പിൻബലത്തിലാണോ? അവിടെ അവിടെ എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട്
അല്ല, അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയാണെന്നുള്ള ജനങ്ങൾക്കറിയാമായിരുന്നല്ലോ സാർ. ബി ജെ പി താമര ചിഹ്ന ചിഹ്നത്തിലാണ് അദ്ദേഹം മരിച്ചത്.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് അവിടെ വോട്ട് അത്രയും വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിയുടെ വോട്ടല്ലെന്നേ, അത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ.
അല്ല, ബി ജെ പി തൊട്ടുകൂടാത്തൊരു പാർട്ടിയാണ്, ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണെന്ന് അങ്ങ് അങ്ങേപ്പോലുള്ള ആളുകൾ സമൂഹത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രസംഗിച്ചിട്ടും ജനങ്ങൾ എന്തുകൊണ്ട് ബി ജെ പി ചിഹ്നത്തിൽ മത്സരിച്ച് സുരേഷ് ഗോപി ജയിപ്പിച്ചു?
സുരേ സു അല്ലല്ലല്ല സുരേ അങ്ങനെയല്ല, സുരേഷ് സുരേ സുരേഷ് ഗോപി ജി അല്ല, അത് അത് ചിന്തിച്ചുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഇനി മുന്നോട്ട് പോകുന്നത്.
അതൊരു ചിന്തിക്കേണ്ട ഘടകമല്ലേ സാർ?
കാരണം ഏതായാലും ഒരു തോൽവി കണ്ടിട്ട് ആ തോൽവിയെ അതിജീവിച്ചുകൊണ്ട് വിജയത്തിലേക്ക് കൊണ്ടുപോകാനാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്. സുരേഷ് ഗോപി അവിടെ ജയിച്ചു, അത് അംഗീകരിച്ചേ മതിയാകൂ. പക്ഷേ അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പിയുടെ അല്ല ബി ബി ജെ പിയുടെ ബി ജെ പി അല്ല, ഞാൻ പറയുന്നത് ബി ജെ പിയുടെ വോട്ട് കൊണ്ടല്ല ഈ തൃശ്ശൂർ ജയിക്കുന്നത്.
പക്ഷെ ചാഴിക്കാടൻ തോറ്റത് അംഗീകരിക്കുന്നില്ല. ചാഴിക്കാടൻ കോട്ടത്ത് തോറ്റത് അങ്ങേ അങ്ങ് അങ്ങ് അംഗീകരിക്കുന്നില്ല. സുരേഷ് ഗോപി ജയിച്ചത് അങ്ങ് അംഗീകരിക്കുകയും ചാഴിക്കാടൻ്റെ തോൽവി അങ്ങ് അങ്ങ് താങ്കളത് അംഗീകരിക്കുന്നില്ല.
അയാൾക്ക് വ്യക്തിപരമായിട്ട് കുറേ വോട്ടുകൾ കിട്ടി. അല്ലല്ല, ചാഴി തോൽവി തോൽവി തന്നെയാണല്ലോ, അത് അംഗീകരിക്കാതിരിക്കാൻ വല്ല കാര്യമുണ്ടോ? തോൽവി തോമസ് ചാഴികാടൻ തോറ്റത് തോൽവിയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം സുരേഷ് ഗോപി ജയിച്ചതും അത് വിജയമാണ്. അതുപോലെ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് അത് അംഗീകരിക്കേണ്ട കാര്യമാണ്, അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? പക്ഷേ നമുക്ക് വന്ന തോൽവി അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ എന്തെല്ലാം നയത്തിന് മാറ്റം വരണോ, എന്തെല്ലാം നമുക്ക് കുറവുകളുണ്ടോ, ആ കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് നിൽക്കാൻ പറ്റുന്നത്. ആ ജനങ്ങൾ
ഈ സി പി എമ്മിലൊരു ഒരു മുസ്ലിം പ്രീണനം ഉണ്ടോ ശരിക്കും? അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഒരു സംസാരം ഉണ്ടാകും.
ഇല്ലില്ലില്ല, അങ്ങനൊന്നുമില്ല. അത് സി പി എമ്മിന് അങ്ങനെ ഈ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഈഴ വോട്ടുകൾ സ്പ്ലിറ്റ്. ഞാൻ വെള്ളാപ്പള്ളി നടേശൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയുണ്ടായി. ഈ ഈ മുസ്ലിം പ്രീണനവുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു വലിയ വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിനിടയിൽ ഒരു ചർച്ചാ വിഷയം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് അങ്ങോട്ട് ചോദിക്കുന്നത്, സി പി എമ്മിനകത്ത് അല്ലെങ്കിൽ എൽ ഡി എഫിനകത്ത് ഒരു മുസ്ലിം പ്രീണനം ഉണ്ടോ കോട്ടയത്ത്?
ഈ ഈ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു നവോത്ഥാന പ്രക്രിയയിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ ചെയർമാനാണെന്ന് മനസ്സിലാക്കണം. ആ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഇപ്പോൾ സി പി എമ്മിൻ്റെ മുഖപത്രം അടിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, അത് ചോദിക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞു. അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം ആർക്കാ ഉള്ളത്? ഈ ശ്രീനാരായണ ഗുരു ധർമ്മ മീമാംസകളും എല്ലാം അതിൻ്റെ ആത്യന്തികമായ കാര്യങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താ? ഈ പരം പറയുന്ന സംഘപരിവാറിന് അടിയറ വയ്ക്കേണ്ടതല്ല. സംഘപരിവാറിന് അടിയറ വയ്ക്കേണ്ട ഏതെങ്കിലും ഒരു ഉദ്ദേശത്തിലൂടെ ആ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കണം അവർ.
ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എൻ സി പിയുടെ റോൾ എന്താണ് ശരിക്കും?
സാധാരണഗതിയിൽ ഒരു ഘടക പാർട്ടി എന്ന നിലയിൽ എന്ത് റോളാണ് ഉള്ളത്?
കോട്ടയത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത്. കോട്ടയത്ത് ഈ തെരഞ്ഞെടുപ്പിൽ എൻ സി പിയുടെ റോൾ എന്തായിരുന്നു?
കോട്ടെ എൻ സി പിയുടെ റോള് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയിൽ നിൽക്കുമ്പോഴത്തേക്ക്
അപ്പോൾ ഞാൻ ചോദിച്ചു, അത് ചോദിക്കാൻ കാര്യം, അങ്ങേപോലെ ആനന്ദ P.K ആനന്ദക്കുട്ടനെ പോലെ അല്ലെ സാബു മുരിക്കവലി പോലെയുള്ള പ്രഗത്ഭ പ്രഗത്ഭന്മാരായിട്ട് നേതാക്കന്മാരാണ് കോട്ടയത്തുണ്ട്. അപ്പം നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഒരു സാമീപ്യം അല്ലെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവരൊക്കെ സജീവമായിരുന്നു. എന്നിട്ട് പോലും ചാഴിക്കാടൻ ഈ ഒരു തോൽവി ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
അല്ല, അത് എന്താണ് ഇപ്പോൾ തോൽവി ഉണ്ട്?
അത് എൻ സി പിയിൽ ചർച്ച ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടോ ശരിക്കും?
പിന്നെ തീർച്ചയായിട്ടും നമ്മളത് പരിശോധിക്കാൻ തയ്യാറാണ്. ആ പരിശോധിക്കുന്നത് നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ആ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഈ പരിശോധനകളെല്ലാം കൊണ്ടുവന്ന് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ എവിടെയാണോ ഈ വഴിമാറി സഞ്ചരിക്കുന്നത് എന്നുള്ള നിലയിൽ അത് അത് കൃത്യമായി അത്
ഏത് ജനങ്ങൾ? എൻ സി പിയുടെ പെട്ട വോട്ടർമാരാണോ അതോ?
എൻ സി പിയുടെ വോട്ടർമാരെന്നല്ല അല്ലെന്നേ, നമുക്ക് വോട്ടർമാരെല്ലാം കൂടെ വരുന്നതല്ലേ വോട്ടർമാർ. എൻ സി പിയുടെ വോട്ടർമാർ, സി പി എമ്മിൻ്റെ വോട്ടർമാർ, സി പി ഐയുടെ വോട്ടർമാരെന്നുള്ളതില്ല.
അല്ല, ശരിക്കും കോട്ടയത്ത് എൻ സി പിക്ക് ഈ കോട്ടയത്ത് ശരിക്കും എത്ര എൻ സി പിക്ക് എത്ര വോട്ടർ വോട്ടർമാരുണ്ട് ശരിക്കും?
നമുക്കൊരു ഘടകകക്ഷി എന്ന നിലയിൽ ന്യായമായിട്ട് ആൾക്കാരുണ്ട്, എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് ആളുണ്ട്.
എന്തായാലും ഒരു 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 കണക്ക് ഉണ്ടാവണല്ലോ സാർ.
പിന്നെ നമുക്ക് അതിപ്പോൾ കണക്കൊന്നും വ്യക്തമാക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. ആ കണക്കൊന്നും വ്യക്തമാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു ഒരു ചാനൽ വന്നിരുന്ന് നമ്മളൊരാൾ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് നമ്മൾ എൻ സി പിയുടെ വോട്ടർമാരെത്ര, സി പി എമ്മിൻ്റെ വോട്ടർമാർ എത്ര ഉണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അത് പറയേണ്ട കാര്യമില്ല. അതല്ല, നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കണ്ട്
അല്ല, ഒരു സംസ്ഥാന നേതാവിന് അത് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് അങ്ങ് കോട്ടയം അങ്ങ് കോട്ടയം കോട്ടയം ജില്ലയിൽപ്പെട്ട ഒരാൾ കൂടിയാണല്ലോ.
അല്ല, അതൊന്നും നമ്മൾ അല്ല അങ്ങനെ വെളിപ്പെടുത്തലല്ലോ. നമ്മളിപ്പം ഞങ്ങൾക്ക് പത്ത് ലക്ഷത്തോളം വോട്ടർമാരുണ്ട് ഈ കോട്ടയത്തെന്ന് പറയുന്നതാണോ അതിൻ്റെ ശരി? അതല്ല, നമുക്ക് എന്ന് പറയുന്നത് പതിനൊന്ന് കക്ഷികളുണ്ട്. സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, ജനതാദളുണ്ട്, ജനതാദൾ സെക്കുലറുണ്ട്.
അങ്ങ് ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടോ ഇത് പറയുമ്പോൾ? ഞാൻ ഈ എൻ്റെ ഈ ചോദ്യത്തിന്
ഇല്ല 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 ഇല്ല, അങ്ങനെ നമ്മൾ അങ്ങനെ വ്യക്തമാക്കേണ്ടതായ കാര്യങ്ങളില്ലെന്നേ.
അല്ല, ഞാനിത് പറയാൻ കാര്യം, അങ്ങ് പലപ്പോഴും ഈ കോട്ടയത്തെ ചില രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ ഇപ്പോൾ സി പി എമ്മിന് നിഴലായിട്ടാണ് അങ്ങ് പലപ്പോഴും നിൽക്കാറുള്ളത്. അങ്ങ് എൻ സി പിയുടെ സംസ്ഥാന അങ്ങ് നേതാവാണെങ്കിലും സി പി എമ്മിന് നിഴലായിട്ടാണ് അങ്ങ് പല അങ്ങേ പലപ്പോഴും ഞാൻ കാണാറുള്ളത്.
അല്ല, അതിനകത്ത് ജ്യോതിഷ അതിനകത്ത് ഒരു കക്ഷി എന്ന നിലയിൽ നമുക്കിതിൻ്റെ ആരാ ഇതിൻ്റെ കേഡർ സംവിധാനത്തിൽ കൊണ്ടുപോകുന്നത്?
അല്ല, അതിൽ വാസ്തവമുണ്ടോ ശരിക്കും?
യു ഡി എഫിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്.
അല്ല, അതുകൊണ്ട് വ്യക്തമായിട്ട് അഭിപ്രായം പറയേണ്ട അങ്ങക്ക് ഭയമുണ്ടോ ശരിക്കും?
അല്ല, ഞാൻ പറ അല്ലല്ലല്ല അല്ല ഞാൻ പറഞ്ഞ ഞാൻ പറയുന്നത് അതായത് കോൺഗ്രസ് എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ പ്രധാന കക്ഷിയാണ്. സി പി എമ്മിൻ്റെ ഈ എൽ ഡി എഫിൻ്റെ പ്രധാന കക്ഷി ആരാ? സി പി എം ആണ്. സി പി എം ആണ് അത് ഓർഗനൈസ് ചെയ്യുന്നത്. അതിനകത്ത് ചേർന്നുകൊണ്ടാണ് ഈ ബാക്കി പത്ത് കക്ഷികളും മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് ഇപ്പോൾ ചേർന്ന് പോകാതെ നമുക്ക് മാറി നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റുമോ?
പക്ഷേ ഈ തോൽവിയെക്കുറിച്ചൊരു അഭിപ്രായം പറയാണ്ട് ഒരു സ്വാതന്ത്ര്യം അങ്ങക്കില്ല.
അല്ല, തോൽവി ഞാൻ ഞാൻ ഇല്ല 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 ആദ്യം മുതൽ അവസാനം വരെ ജ്യോതിഷനടുത്ത് ഞാൻ പറയുന്നത് ഈ തോൽവി നമ്മൾ അത് പുനഃപരിശോധിക്കും.
അങ്ങത് ഭയപ്പെടുന്നു.
ആ പുനഃപരിശോധിച്ചുകൊണ്ട് ഇത് ഇത് ആത്യന്തികമായ ഒരു തോൽവിയായിട്ട് അങ്ങ് എഴുതി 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 നമ്മൾ കൂട്ടിയ ഒരു പെട്ടിയിലാക്കി വയ്ക്കലല്ലോ.
അങ്ങനല്ലേ സാർ? ഇപ്പം ഞാൻ ഞാൻ ചോദിക്കും, ഇപ്പോൾ ത്രിതല പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അങ്ങനെ വരുമ്പോഴത്തേക്ക്
അപ്പോൾ അതൊക്കെ ഈ ഒരു തോൽവി, ഈ ഒരു തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ അതിനെയൊക്കെ ബാധിക്കില്ലേ സാർ?
നിങ്ങൾ ഇത് ഇത് തിരുത്തപ്പെടും എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഈ ഈ വാചകത്തിന് തന്നെ ഇതിന് ഉത്തരം അതിനകത്ത് കാണും. കാരണം എന്ന് വെച്ചാൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തൂത്തുവാരും എഴുതി വെച്ചു.